എല്ലാവർക്കും നമസ്കാരം. IBയിലേക്ക് വീണ്ടും പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ, ഓൺലൈൻ അപേക്ഷ ഇന്നാണ് സ്റ്റാർട്ടായത്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. Government of India Ministry of Home അഫയേഴ്സിൻ്റെ അണ്ടറിൽ IBയിലേക്ക് Junior Intelligence Officer Grade 2 Technical നോട്ടിഫിക്കേഷൻ്റെ അപേക്ഷയാണ് സ്റ്റാർട്ടായിട്ടുള്ളത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്ത് കാണാം. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് നോക്കാം. സാലറി പാക്കേജ് ഏകദേശം 25,500 തൊട്ട് 81,100 വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടാവുന്ന IBയിൽ ഒരു ജോലി നോക്കുന്നവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. നല്ലൊരു സാലറി പാക്കേജ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അലവൻസുകളും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത്യാവശ്യം ഒരു ഹ്യൂജ് സാലറി നിങ്ങളുടെ കയ്യിൽ സ്റ്റാർട്ടിങ് തന്നെ കിട്ടാവുന്നൊരു പോസ്റ്റാണ്. വേക്കൻസി ജനറൽ 157, EWSകാർക്ക് 32, OBC 117, SCകാർക്ക് 68, സോറി 60, STകാർക്ക് 28. അങ്ങനെ ടോട്ടൽ 394 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഇലക്ട്രോണിക്സിലോ electronics and telecommunication, electronics and communication, പിന്നെ electrical and electronics, information technology, computer science, computer engineering, computer application തുടങ്ങിയ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് bachelor's degree in science with electronics or computer science, physics, maths തുടങ്ങിയ ഏതെങ്കിലും ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ സയൻസ് ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അതുമല്ലെങ്കിൽ bachelor's degree in computer application ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാൻ പറ്റുന്ന ഡിഫറെൻറ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി. ഏജ് ലിമിറ്റ് 18 ടു 27 ആണ്. 5 വർഷം വരെ SC STകാർക്കും 3 വർഷം വരെ OBCകാർക്ക് ഇളവും കിട്ടുന്നുണ്ട്. അതായത് 30 വയസ്സ് വരെ OBCകാർക്കും 33 വരെ SC STകാർക്ക് അപ്ലൈ ചെയ്യാം. ജനറൽ ആണെങ്കിൽ 18 ടു 27 ആണെന്നും ഓർത്തിരിക്കാം. എക്സാമിനേഷനാണ് ആദ്യം കണ്ടക്ട് ചെയ്യുന്നത്. Tier 1 online exam 100 questions, general mental ability 25 questions, പിന്നെ കോമ്പിനേഷൻ ഓഫ് സബ്ജക്റ്റ് 75 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കുണ്ടാവും. നെഗറ്റീവ് മാർക്കിംഗ് 1/4 ആണ്. നാലെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. 100 മാർക്കിന് 2 മണിക്കൂറാണ് പരീക്ഷയായിട്ട് നടത്തുന്നത്. ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ സ്കിൽ ടെസ്റ്റ് ആയിരിക്കും, 30 മാർക്കിനാണ്. പിന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, പേഴ്സണാലിറ്റി ടെസ്റ്റ് 20 മാർക്കിന്, അതും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ 150 മാർക്കിനാണ് ടോട്ടൽ സെലക്ഷൻ വരുന്നത്. എക്സാമിനേഷൻ സെൻറ്റർ നമ്മുടെ കേരളത്തിൽ വരുന്നുണ്ട്. ഇവിടെ കാണാം കേരള, എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിൽ പരീക്ഷാ സെൻറ്ററും വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെ പരീക്ഷ എഴുതാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. പുറത്തൊന്നും പോയിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതേണ്ട കാര്യം വരുന്നില്ല.
ആപ്ലിക്കേഷൻ തുടങ്ങുന്നത് 23-ാം തീയതി ഇവിടെ കാണാം. 23/8 ഓഗസ്റ്റ് 23 മുതൽ സെപ്റ്റംബർ 14 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 16 സെപ്റ്റംബർ ആണെന്നും ഓർത്തിരിക്കുക. ആപ്ലിക്കേഷൻ ഫീസായിട്ട് 550 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണം. അപ്പോൾ ഇത് പഠിക്കാൻ പറ്റിയ ബുക്കിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ഒരു ബുക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപ്ലൈ ചെയ്ത് നിങ്ങൾ പഠിച്ച് തുടങ്ങാം കേട്ടോ. പിന്നെ ആൺകുട്ടികളിൽ ജനറൽ, EWS, OBCക്കാർക്ക് 650 രൂപ ഫീസ് വരുന്നുണ്ട്. ബാക്കി വരുന്ന എല്ലാവർക്കും 550 ആണ്. പിന്നെ UR, EWS, OBCക്കാർക്ക് 650 രൂപയാണ് ഫീസ് വരുന്നത്. ആ കാര്യം കൂടി ഓർത്തിരിക്കുക. പെൺകുട്ടികൾക്ക് 550 ആണ്. പെൺകുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പോൾ അപേക്ഷ അയക്കേണ്ട ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ കയറി നിങ്ങൾ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ PDFൻ്റെ ലിങ്കും ആപ്ലിക്കേഷൻ ലിങ്കൊക്കെ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പഠിക്കാൻ പറ്റിയ ബുക്കിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ ഡെയിലി അപ്ഡേറ്റ്സിൽ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പെട്ടെന്ന് അയച്ചു കൊടുക്കുക വീഡിയോ. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Friends, bye.